നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള ഇന്ത്യയിലെ ഒരു ശതമാനം ആളുകൾക്കിടയിൽ പോലും അറിയപ്പെടാത്ത, എന്നാൽ അമേരിക്ക ഇന്നും ബഹുമാനപൂർവം ആരാധിക്കുന്ന ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനുണ്ട്. തഞ്ചാവൂർക്കാരനായ subrahmanyan chandrasekhar, ഇന്ത്യക്കാരനായ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഫിസിക്സിനുള്ള nobel prize നേടിയ ഭൗതിക ശാസ്ത്രജ്ഞൻ. നക്ഷത്രങ്ങളുടെ ഘടനയും പരിണാമവും ആയിരുന്നു പഠന വിഷയം. ഇതൊരു തിയററ്റിക്കൽ സ്റ്റഡി മാത്രമായിരുന്നു. ഇദ്ദേഹം ശാസ്ത്രത്തിന് നൽകിയ സംഭാവനയാണ് Chandrasekhar limit. എന്താണ് Chandrasekhar limit? ഇദ്ദേഹം നടത്തിയ പഠനം എന്തായിരുന്നു? നമുക്ക് നോക്കാം. നക്ഷത്രങ്ങളുടെ അവസാന കാലത്ത് ഹൈഡ്രജൻ ഫ്യൂഷൻ അവസാനിച്ചതിന് ശേഷം ഹീലിയം ഫ്യൂസ് ചെയ്യാൻ ആരംഭിക്കുകയും ആ നക്ഷത്രം പരിധി വിട്ട് വികസിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഹീലിയം ഫ്യൂസ് ചെയ്യുവാൻ ആരംഭിച്ചതിന് ശേഷം ഭാരം കൂടിയ എലമെൻറ്റുകൾ ഉണ്ടാകുവാനും അവ നക്ഷത്രത്തിൻ്റെ സെൻറ്ററിലേക്ക് അടിഞ്ഞുകൂടുവാനും ആരംഭിക്കും. ഇതേ തുടർന്ന് ഹീലിയത്തിന് ശേഷം കാർബൺ, ഓക്സിജൻ, നിയോൺ, സിലിക്കോൺ, ഏറ്റവും സെൻറ്ററിലായി നിക്കലും അയേണും ഉണ്ടാകും. എന്നാൽ കുറഞ്ഞ മാസുള്ള നക്ഷത്രങ്ങൾ, അതായത് സൂര്യനേക്കാൾ എട്ട് മുതൽ പത്ത് മടങ്ങ് വരെ മാസുള്ള നക്ഷത്രങ്ങൾ, അവയുടെ അവസാന കാലത്ത് ഹൈഡ്രജൻ മുഴുവൻ കത്തി തീർന്ന ശേഷം ഹീലിയം ഇന്ധനമായി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അതൊരു റെഡ് ജയന്റ് നക്ഷത്രമായി മാറും. ആ സമയം ആ റെഡ് ജയന്റ് നക്ഷത്രത്തിൻ്റെ കോറിൽ കാർബണും ഓക്സിജനും ഒക്കെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ മാസ് കുറഞ്ഞ ഇത്തരം നക്ഷത്രങ്ങളിൽ കാർബണും ഓക്സിജനും എല്ലാം ഫ്യൂഷൻ റിയാക്ഷൻ ചെയ്യുവാനുള്ള പ്രഷറും ടെമ്പറേച്ചറും ഉണ്ടാകില്ല. അതിനാൽ നക്ഷത്രത്തിലെ ഫ്യൂഷൻ റിയാക്ഷൻ പൂർണ്ണമായും നിലയ്ക്കും. ഈ അവസ്ഥയിൽ ആ റെഡ് ജയന്റ് നക്ഷത്രത്തിൻ്റെ കാർബണും ഓക്സിജനും അടങ്ങുന്ന കോറിന് പുറത്തുള്ള ഔട്ടർ ലെയർ പൂർണ്ണമായും പ്രപഞ്ചത്തിലേക്ക് പിടിവിട്ട് പോവുകയും ചെയ്യും. അത് പിന്നീട് പ്ലാനറ്ററി നെബുലയായി അവശേഷിക്കും. കാർബണും ഓക്സിജനും അടങ്ങുന്ന കോറ് ചുരുങ്ങി ഒരു ഗ്രഹത്തിൻ്റെ വലിപ്പത്തിൽ സ്ഥിരമായി തുടരുകയും ചെയ്യും. ഇവയാണ് white dwarf അല്ലെങ്കിൽ വെള്ളക്കുള്ളൻ നക്ഷത്രം. ഇനി നമുക്ക് ചന്ദ്രശേഖർ ലിമിറ്റിലേക്ക് വരാം. ഒന്ന് പോയിൻറ്റ് നാല് നാല് സോളാർ മാസ്. ഇതാണ് Chandrasekhar limit. അതായത് ഒരു നക്ഷത്രത്തിൻ്റെ അവസാന കാലത്ത് അതിൻ്റെ കോറിന് ഒന്ന് പോയിൻറ്റ് നാല് നാല് സോളാർ മാസിന് താഴെയാണ് മാസ് എങ്കിൽ അതിൻ്റെ അവസാനം തീർച്ചയായും ഒരു white dwarf ആയിരിക്കും. അതായത് ഒന്ന് പോയിൻറ്റ് നാല് നാല് സോളാർ മാസിനേക്കാൾ കൂടുതൽ മാസുള്ള ഒരു വൈറ്റ് ഡ്വാർഫിനെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇതാണ് Chandrasekhar limit.
നാം ഇതുവരെ കണ്ടെത്തിയ എല്ലാ white dwarf സ്റ്റാറുകളും ഈ ലിമിറ്റിന് ഉള്ളിൽ ഉള്ളവയാണ്. ഇതിനാണ് ഇദ്ദേഹത്തിന് nobel prize ലഭിച്ചത്. ഈ ഒന്ന് പോയിൻറ്റ് നാല് നാല് സോളാർ മാസ് എന്ന ലിമിറ്റ് നക്ഷത്രത്തിൻ്റെ കോറിൻ്റെ മാസിനെയാണ് കമ്പയർ ചെയ്യുന്നത്, അല്ലാതെ നക്ഷത്രത്തിൻ്റെ ടോട്ടൽ മാസിനെ അല്ല. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? പ്രപഞ്ചത്തിലെ ഏറ്റവും മാസ് കൂടിയ വൈറ്റ് ഡ്വാർഫിന് സൂര്യൻ്റെ ഒന്ന് പോയിൻറ്റ് നാല് നാല് മടങ്ങ് മാസ് ആയിരിക്കും ഉണ്ടാവുക. ഇദ്ദേഹത്തോടുള്ള ആദര സൂചകമായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നാസ വിക്ഷേപിച്ച ഒബ്സർവേറ്ററിക്ക് ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററി എന്ന് പേര് നൽകിയത്. ഇനി നമുക്ക് ചന്ദ്രശേഖർ ലിമിറ്റിൻ്റെ ഫിസിക്സ് എന്താണെന്ന് നോക്കാം. ഇലക്ട്രോൺ ഡീജനറസി പ്രഷർ, അതായത് ഔട്ടർ കോർ നഷ്ടപ്പെടുന്ന സമയം ഇന്നർ കോർ ഗുരുത്വാകർഷണത്താൽ ചുരുങ്ങാൻ തുടങ്ങും. അതായത് അവിടെ ഫ്യൂഷൻ നടക്കുവാനുള്ള പ്രഷറും ടെമ്പറേച്ചറും ഇല്ല. അതിനാൽ കോറിലെ ഗ്രാവിറ്റി കാരണം കോറ് ചുരുങ്ങാൻ തുടങ്ങും. കോറിൽ അവശേഷിക്കുന്ന മൂലകങ്ങളിലെ ഇലക്ട്രോണുകൾ ഈ ഗ്രാവിറ്റിയെ പ്രതിരോധിക്കുന്ന പ്രഷർ ആണ് ഇലക്ട്രോൺ ഡീജനറസി പ്രഷർ. ഇവിടെ കോറിലെ ഇലക്ട്രോണുകൾ കോറിലെ ഗുരുത്വാകർഷണത്തെ ചെറുത്ത് സ്ഥിരതയോടെ തുടരുന്നു. അതായത് ഇലക്ട്രോൺ ഡീജനറസി പ്രഷർ കൂടുതലും ഗ്രാവിറ്റി കുറവും, അല്ലെങ്കിൽ ഇലക്ട്രോൺ ഡീജനറസി പ്രഷറും ഗ്രാവിറ്റിയും തുല്യം. ഈ അവസ്ഥയിലാണ് ആ കോറ് white dwarf ആയി മാറുന്നത്. ആ ഇലക്ട്രോൺ ഡീജനറസി പ്രഷറിന് തുല്യമായ ഗ്രാവിറ്റിയുള്ള ആ കോറിൻ്റെ മാക്സിമം മാസ് എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് നാല് നാല് സോളാർ മാസിന് തുല്യമായിരിക്കും. ഇതാണ് Chandrasekhar limit. എന്നാൽ കോറിലെ ഗ്രാവിറ്റി ഇലക്ട്രോൺ ഡീജനറസി പ്രഷറിനേക്കാൾ കൂടുതൽ ആണെങ്കിൽ ആ കോറ് അതിവേഗതയിൽ ചുരുങ്ങി ഒരു neutron സ്റ്റാറായി മാറും. neutron സ്റ്റാറിൽ ന്യൂട്രോൺ ഡീജനറസി പ്രഷർ ആയിരിക്കും കൂടുതൽ. അതിനാൽ അതൊരു neutron സ്റ്റാറായി നിലനിൽക്കുന്നു. എന്നാൽ കോറിൻ്റെ ഗ്രാവിറ്റി ന്യൂട്രോൺ ഡീജനറസി പ്രഷറിനേക്കാൾ കൂടുതൽ ആണെങ്കിൽ അതൊരു black hole ആയിട്ടായിരിക്കും നിലനിൽക്കുക. ചുരുക്കി പറഞ്ഞാൽ സൂര്യൻ്റെ പത്ത് മടങ്ങ് വരെ മാസുള്ള നക്ഷത്രങ്ങളുടെ മരണസമയം കോറിൽ ഇലക്ട്രോൺ ഡീജനറസി പ്രഷർ ആയിരിക്കും കോറിലെ ഗുരുത്വാകർഷണത്തേക്കാൾ കൂടുതൽ. അതിനാൽ ആ കോറ് വൈറ്റ് ഡ്വാർഫായി തുടരും. ആ കോറിൻ്റെ മാക്സിമം മാസ് ലിമിറ്റാണ് Chandrasekhar limit, അതായത് ഒന്ന് പോയിൻറ്റ് നാല് നാല് സോളാർ മാസ്. എന്നാൽ സൂര്യൻ്റെ പത്ത് മുതൽ ഇരുപത് മടങ്ങ് മാസുള്ള നക്ഷത്രങ്ങളുടെ മരണസമയം കോറിൽ ന്യൂട്രോൺ ഡീജനറസി പ്രഷർ ആയിരിക്കും കോറിൻ്റെ ഗുരുത്വാകർഷണത്തേക്കാൾ കൂടുതൽ. അതിനാൽ ആ കോറ് ഒരു ന്യൂട്രോൺ നക്ഷത്രമായി തുടരും. എന്നാൽ സൂര്യൻ്റെ ഇരുപത് മടങ്ങിൽ കൂടുതൽ മാസുള്ള നക്ഷത്രങ്ങളുടെ മരണസമയം ഗുരുത്വാകർഷണം തന്നെയായിരിക്കും വില്ലൻ. ആ ഗ്രാവിറ്റിക്ക് മുന്നിൽ ഇലക്ട്രോൺ ഡീജനറസി പ്രഷറിനോ ന്യൂട്രോൺ ഡീജനറസി പ്രഷറിനോ ഒരു സ്ഥാനവുമില്ല.